Hello guys, welcome back to my YouTube channel. It's me Anjana. അപ്പോൾ ഇന്ന് വെള്ളയപ്പത്തിൻ്റെയും പത്തിരീൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി muttaroste കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ അടുപ്പത്തൊരു പാൻ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 2 വലിയുള്ളി സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ അതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഈ മസാലയ്ക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അത് നമുക്ക് ഇപ്പോഴേ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന് ബ്രൗൺ കളർ ആവണം. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പണിയെടുത്താലോ. ഒരു മിക്സീൻ്റെ ജാർ എടുക്കുക, മല്ലിയില കഴുകിയിട്ട് ഒരു പിടി മല്ലിയില കഴുകുക, നന്നായിട്ട് കഴുകിയിട്ട് ചെറുതാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ജാറിലേക്ക്. പിന്നെ ഒരു 2 പച്ചമുളകും ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഉള്ളി വഴന്ന് വന്നിട്ട് ഒരു ഗോൾഡൻ പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ഒരു വലിയ സൈസ് പഴുത്ത തക്കാളി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി വഴറ്റുക. ഏകദേശം തക്കാളിക്കൊന്ന് വഴന്നതിന് ശേഷം ഒരു സ്പൂണ് കാശ്മീരി ചില്ലി, അര സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് മിക്സിയിൽ അടിക്കുന്നത് കൊണ്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ടാൽ മതി, മറ്റേത് ഭയങ്കര എരിവായിപ്പോവും. പിന്നെ ഒരു നുള്ള് ഗരം മസാല അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പച്ച സ്മെല്ല് മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സും കൂടി ഒഴിച്ചു കൊടുക്കണേ. മല്ലിയില, പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, ഇത് മൂന്നും കൂടി കുറച്ച് വെള്ളവും കൂട്ടി അരച്ചതാണ് ഇത്. ആ പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഫ്ലെയിം സിമ്മിലിട്ടതിന് ശേഷം വേണം കേട്ടോ ഇങ്ങനെ വഴറ്റിയെടുക്കാൻ. ഇതൊരു എണ്ണ തെളിഞ്ഞ് ഊറി വരുന്ന പരുവം വരെ നമ്മളൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കണേ, എന്നാലേ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ച പേസ്റ്റിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആ ജാറ് കഴുകി അതേ വെള്ളം തന്നെയാട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഗ്രേവിക്ക് അനുസരിച്ചിട്ടാണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. എനിക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് തള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 3 മുട്ടയാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. 3 എണ്ണം നീളത്തിലാണ് സ്ലൈസ് ചെയ്ത് മുറിച്ചെടുത്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, പക്ഷെ ഇങ്ങനെ ഇടുമ്പോഴാണ് കുറച്ചും കൂടി ഇതിൻ്റെ ടേസ്റ്റ്. കാരണം മസാല ആ എഗ്ഗിൽ മൊത്തം നന്നായിട്ട് മിക്സ് ആയിട്ട് കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ സെപ്പറേറ്റ് ടേസ്റ്റ് വേറെ തന്നെ വരാനുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ muttaroste ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ ഊറി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. വെള്ളപ്പത്തിൻ്റെയും പത്തിരിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കോംബോ ആണ് കേട്ടോ അത്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം നമ്മളെ ചാനൽ ആരെയും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ tata, bye bye, see you.